പിങ്കി അമ്മ, പിങ്കി കുട്ടി ഇങ്ങനെ കരയാതെ വാ. എന്തോ പിങ്കി, പിങ്കി കുട്ടി മോൾ എനിക്കറിഞ്ഞ അച്ഛന് സങ്കടമാകും കേട്ടോ. ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്ന് ഇരുന്നേ, മോളിരുന്നേ. മക്കള് കരയാതെടാ. അതെ, അച്ഛൻ പറയട്ടെ, അച്ഛൻ ഒരു കാര്യം ഉറപ്പായിട്ട് അറിയാം, നിസ്സാര കാര്യത്തിനൊന്നും മോള് കരയൂല. എന്തോ കാര്യമായിട്ടൊരു വിഷമമുണ്ട്. പിന്നെ കാര്യം കാണാൻ വേണ്ടി നീ കള്ളക്കരച്ചിൽ കരയും, പക്ഷെ ഇതല്ല. എന്തായിരുന്നാലും മോൾ അച്ഛനോട് പറ, അച്ഛനോട് പറ. പരിഹാരമില്ലാത്ത ഒരു കാര്യമില്ല. അച്ഛനോട് പറ മോളെ.
അച്ഛ,
പറ.
എനിക്ക് പേടിയാവണം അച്ഛ.
പേടിയാ? എന്തിന് മോള് പേടിക്കുന്നെന്തിന്?
എനിക്ക് എന്റെ ഭാവിയെ പറ്റി ഓർത്തിട്ട് പേടിയാവണ്.
ഭാവിയെ പറ്റിയാ? അതിന് ഭാവിയെ പറ്റി ഓർത്ത് പേടിക്കുന്നെന്തിന്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യം അല്ല. മോക്കിപ്പം ഭാവിക്ക് എന്ത് കുഴപ്പം?
അച്ഛ, എന്റെ സ്കൂളിലെ കരിയർ ഗൈഡൻസിന്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവര് വന്നിട്ട് എല്ലാരടുത്തും നിങ്ങൾക്ക് എന്തുവാണ് ആവാൻ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാരും ഉത്തരം പറഞ്ഞായിരുന്നു.
അപ്പൊ മോൾക്ക് പറഞ്ഞുകൂടായിരുന്നോ മോളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന്?
ഞാനും പറഞ്ഞ്, പക്ഷെ എനിക്ക് പൈലറ്റ് ആവണമെന്നാണ് പറഞ്ഞത്.
അതിനെന്ത് കുഴപ്പം? മോളുടെ ആഗ്രഹം അതാണെങ്കിൽ ആവുമല്ലോ, അതിനെന്ത് കുഴപ്പം?
അച്ഛാ, ഈ കരിയർ ഗൈഡൻസിന് ആൾക്കാർ പോയി കഴിഞ്ഞപ്പോ എന്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കി.
കളിയാക്കിയ? അല്ല, അതിന് മോളുടെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞതിന് അവര് കളിയാക്കണെന്തിന്? അല്ല, മക്കൾക്ക് ഈ പൈലറ്റ് ആവണമെന്നുള്ള ആഗ്രഹം എപ്പോ തുടങ്ങി?
അച്ഛാ, എല്ലാരും ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറൊക്കെ ആവണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു വെറൈറ്റിക്ക് പൈലറ്റ് ആവണമെന്ന് അവരടുത്ത് പറഞ്ഞു.
അത്രേ ഉള്ള.
ഞങ്ങൾക്ക് അങ്ങോട്ട് വരാവോ?
പിന്നെ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഒരു കാര്യമില്ല. വാ, ഇങ്ങോട്ട് വാ.
ആണോ?
ആ മണി ഇരി മണി.
ഒരു കാര്യമില്ലേ? എനിക്ക് തോന്നി വല്ല ചെറിയ കുഞ്ഞ ചികള് കേസുമായിരിക്കുന്നു.
എന്താണ്?
പറ, എന്താണെന്ന്.
അത്രയോ? അതെ, ഇവളുടെ സ്കൂളിൽ ഇന്നലെ കരിയർ ഗൈഡൻസിന്റെ ആൾക്കാർ വന്നു. അധ്യാപകർ വന്ന് ചോദിച്ചു എന്താവണം എന്ന് ചോദിച്ചു. ഓരോ കുട്ടികൾ എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആവണമെന്ന് പറഞ്ഞു.
ആ,
എന്റെ മോളെ പൈലറ്റ് ആവണമെന്ന് പറഞ്ഞു.
എന്തത്?
പൈലറ്റ് ആവണമെന്ന് പറഞ്ഞു.
പൈലറ്റ്.
എന്തടി?
പൈലറ്റ് ഇത് എത്ര അടി?
മണി
ഇതും കൂടെ ചേർന്ന് 33-ാമത്തെ ആഗ്രഹം നിന്റെ. എന്തോ മിനിറ്റ് മിനിറ്റ് ആഗ്രഹം മാറ്റാനുള്ള ലേറ്റസ്റ്റ്. ഇത് എവിടെ നിന്ന് കേക്കണേ?
ഇല്ല, ചുമ്മാ
ഞാൻ പോണ.
മോളെ, മോളുടെ ആഗ്രഹം നടക്കും.
എവിടെ പോണ്?
മോളെ ഇങ്ങ് വാ, പിങ്കി കുട്ടി, മോളെ ഇങ്ങ് വാ മകളെ.
കുട്ടി,
നിനക്കൊക്കെ എന്തിന്റെ കേടാണിത്?
എന്തോന്ന് പ്രശ്നം?
അവള് സങ്കടപ്പെട്ട് പോയണ്ടാ.
ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ചെറിയ ചികള് കേസിനുള്ളതാണ്.
കാര്യം നിസ്സാരമാണെങ്കിലും ഇവള് ക്ലാസ്സിൽ ഓരോ കുട്ടികൾ IPS ആവണം IAS ആവണം എന്നൊക്കെ പറഞ്ഞ ഒരു ഗുമ്മിന് വേണ്ടി ഇവള് പറഞ്ഞു പൈലറ്റ് ആവണമെന്ന്. എല്ലാ കുട്ടികളും കൂടെ കളിയാക്കി ചിരിച്ച് ആ വിഷമത്തിലാണ് അവൾ കരഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങളും കൂടെ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴോ അത് നിനക്കാണ് കൂടുതൽ.
ഞാൻ അത്രയ്ക്കൊന്നും വിചാരിച്ചില്ല. അവള് പറഞ്ഞപ്പോ ആരും ഇതിലങ്ങ് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
ആ,
അവളെ ഹേർട്ടായി എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അവക്ക് ഓരോ ദിവസം ഓരോ ആഗ്രഹങ്ങളും കൊണ്ടുവരും.
ആ,
ഞാൻ കണ്ണുകൊണ്ട് കാണിച്ചു മിണ്ടായിരുന്നു, എന്നിട്ട് നീ നോക്കണില്ല. അതുപോലെ നീ പൊട്ടിച്ചിരിക്കല്ലേ. കൊച്ച് സങ്കടപ്പെട്ടാ പോയത്. ശ്ശേ.
വിഷമായി കാണുമോ?
പിന്നല്ലാതെ ക്ലാസ്സിലുള്ള ഓരോ കുട്ടികളും ഇങ്ങനെ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് വലിയ പവറിന് വേണ്ടി പറഞ്ഞതാണ്. സത്യത്തിൽ
പ്രത്യേകിച്ച് ഒന്നും ആലോചിച്ചിട്ടൊന്നും ഉണ്ടാവില്ല അവള്.
ഒന്നും ആലോചിച്ചില്ല. അവള് കൊച്ചല്ലേ, അവളിങ്ങനെ കാര്യങ്ങൾ ആലോചിച്ചാണോ പറയുന്നത്?
കൊച്ചാ, ഞാൻ കൊച്ചെന്ന് പറഞ്ഞാ കേക്കായും പോട്ട്. അവളാണ് അച്ഛൻ പറയണേ.
എന്ത്?
എന്റെ അമ്മോ, ആനയുടെ ബുദ്ധിയല്ലേ.
അവളെ അങ്ങനെ ഇങ്ങനെ ഒന്നും ഫീൽ ആവണ ടൈപ്പ് അല്ല. പക്ഷെ ഫീൽ ആയി കഴിഞ്ഞുണ്ടല്ലോ അങ്ങ് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തോളെ.
ആ, അവളെ ഞാൻ ഒരു എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലെടുത്ത് സമാധാനിപ്പിച്ചു കൊണ്ട് വരികയായിരുന്നു. അങ്ങനെ കൊണ്ടിരുന്ന് അവൾ കഥ പറഞ്ഞത്.
ഇപ്പൊ എന്തോ വേണമെന്ന് അവളെ പൈലറ്റ് ആക്കണം, അത്രയല്ലേ ഉള്ളൂ.
അവളെ പൈലറ്റ് ആക്കണ്ട, അവളെ സമാധാനിപ്പിച്ചാൽ മതി, അവളുടെ കരച്ചിൽ നിർത്തുക, എന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യും.
ഓ, പൈലറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ദാ
ആ പ്ലെയിനൊക്കെ
ഫ്ലൈറ്റ് പോകും.
ഫ്ലൈറ്റ് പോകും.
പോകും. കൊച്ചിനെ വിഷമിപ്പിച്ചിട്ട്.
അതെ, ആശ്വസിപ്പിച്ചാ പോരെ, കൂളാക്കി എടുക്കണം എന്നല്ലേ ഉള്ളൂ.
ഒരു കാര്യം, ഞാൻ ഒരു കാര്യം ചെയ്യട്ടാ, ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീം വാങ്ങിച്ചോട്ടോ.
ആ, അതിനൊക്കെ മുന്നേ നമുക്ക് അവളോട് സംസാരിക്കാം, കാര്യം പറഞ്ഞ് ശരിയാക്കി കൊടുക്കാം.
കൊണ്ടുവാ, ഞാൻ കൊണ്ടോളാം.
പിന്നീട് ഐസ്ക്രീമോ ബിരിയാണി എന്താ വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കും.
എന്താ എന്റെ കൊച്ച്. ശ്ശേ.